ഹായ്, ഇപ്പോൾ നമ്മളുള്ളത് സാം ടോം ചർച്ചിലാണ്, ചെന്നൈ. ഇത്ര ദിവസം നമ്മൾ ഹോസ്പിറ്റലായി ഹോസ്പിറ്റൽ മുഴുവൻ കറങ്ങുമല്ലേ. അപ്പോൾ നമുക്കിന്ന് ചെന്നൈ ചുമ്മാ ഒന്ന് കറങ്ങി കാണാം. അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ. അപ്പോൾ അതിന് നമ്മൾ ഇന്ന് ആദ്യം വന്നേക്കുന്നത് സാം ടോം ചർച്ചിലാണ്. നോക്കാം ഇവിടെ എന്താ ഉള്ളത്, എങ്ങനെയാണ് നമുക്ക് കാണാം. ഓക്കെ, ഇത് സെയിൻറ്റ് തോമസ് ടോമ്പാട്ടോ. കണ്ടോ, മ്യൂസിയം. അധികം സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. എന്താ ഇതൊക്കെ എന്താ?
എല്ലായിടത്തും എഴുതിയിട്ടുണ്ടല്ലോ.
എന്താ ഇത്?
തോമസ് ശ്ലീഹ കടൽ തീരത്ത് വന്നടിഞ്ഞ കൂറ്റൻ മരത്തടി തന്റെ ഉയരത്തിനാൽ വലിച്ചു കയറ്റിയ സംഭവം ചിത്രീകരിക്കുന്നു. മറ്റു പലരും ശ്രമിച്ചിട്ട് വലിച്ചു കയറ്റാൻ സാധിക്കാത്ത ഈ മരം വലിച്ചു കയറ്റിയത് സംപ്രീതനായ രാജാവ് ആ മരം ഉപയോഗിച്ച് അവിടെ ഒരു പള്ളി പണിയാൻ അനുവാദം കൊടുക്കുകയുണ്ടായി. ഇത് തോമസ് ശ്ലീഹായില്ലേ, കടൽ തീരത്ത് കൂറ്റൻ മരത്തടി വന്നടിഞ്ഞു. പലരും അത് വലിച്ചു കയറ്റാൻ നോക്കിയിട്ട് പറ്റിയില്ല. എന്നിട്ട് തോമസ് ശ്ലീഹായാണ് അത് ചെയ്തത്. അപ്പോൾ അതിന് രാജാവ് സംപ്രീതനായിട്ട് അതിന്റെ അവിടെ ഒരു പള്ളി പണിയാനുള്ള അനുവാദം കൊടുത്തത്
അതാണ് ഈ പള്ളി.
ആയിരിക്കും.
ഇതൊക്കെ എന്താ? ബുക്കോ? ബൈബിൾ, ബൈബിൾ. ഓർണമെന്റ്സോ?
പല ഷേപ്സ് ആണല്ലോ.
யாருதுன்னு போடல, போன்ஸ் தான்.
ഇല്ല, അത് തോമസ് ലീയുടെ എതിർപ്പും
തോമസ് ഗാർഡൻ ഇല്ല, തോമസ് ഗാർഡൻ അങ്ങനെ വെക്കില്ല. ഇങ്ങ സറൗണ്ടിങ്സ്
ചെടി, മാതാവ്,
പഴയ അരുളിക്കൊക്കെ.
ഇതോ
പിന്നെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുശേഷിപ്പ്. ഇതെന്താ എഴുതിയിരിക്കുന്നത്? ഓരോ സെയിൻസ് ഉണ്ടല്ലോ, സെയിന്റ് ഫ്രാൻസിസ്.
ഇവിടെ അധികം സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ മുന്നോട്ട് നോക്കുമ്പോൾ ഭയങ്കര ഒച്ച. എന്തല്ലേ അവിടെ കാണുന്നതാണ് കേട്ടോ സെൻറ്റ് തോമസ് ശ്ലീഹാനെ അടക്കിയേക്കുന്ന ടോംബ്. അവിടെ വരെ നമുക്ക് പോയി എടുക്കാം. കണ്ടോ, ഇങ്ങനെ കാണിക്കാനേ പറ്റുള്ളേ, ഫോട്ടോ അലോഡല്ലെന്ന് പറഞ്ഞ്. ഇതാ ഓക്കെ. അപ്പം അങ്ങനെ നമ്മൾ സെൻറ്റ് തോമസ് ചർച്ച് ചുറ്റിക്കറങ്ങി തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മളെ ലക്ഷ്യസ്ഥാനം മിക്കവാറും മറീന ബീച്ച് ആയിരിക്കും, വേറെ എങ്ങോട്ടിലുണ്ടോയെന്ന് അറിയത്തില്ല. നോക്കണം നോക്കണം നോക്കണം. ഇപ്പം നമ്മൾ MGR, പിന്നെ കരുണാനിധി, ജയലളിതയുടെയൊക്കെ ടോമ്പില്ലേ അടക്കിയ സ്ഥലം, അത് കാണാൻ വേണ്ടി വന്നത്. പക്ഷേ അവരൊക്കെ കാണാൻ പറ്റുന്നില്ല ഗൈസ്, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര ട്രാഫിക്. അവിടെയാണ് ജയലളിതയുടെ. എൻ്റെ ഇടയിൽ വന്നിട്ട് ഓട്ടോറിക്ഷ വന്ന് മിസ്സായി, ഇറങ്ങിക്കാണാൻ പറ്റില്ല, ഭയങ്കര ട്രാഫിക് ആണല്ലേ.
ഇത് മറീന ബീച്ചാണ്. മറീന ബീച്ചിനകത്ത് വന്നാണ് ഞങ്ങൾ ഷൂ ഇട്ടിട്ട് വന്നേക്കുന്നു. വന്നപ്പോൾ ഷൂ കൊണ്ടാണ് ഞാൻ വന്നത്. ഇവൻ എന്തൊക്കെയോ കടകളുണ്ട് ഇവിടെ. പണ്ട് ഞങ്ങൾ വരുമ്പം ഇവിടെ
ഇച്ചിരി കഴിഞ്ഞ് വന്നാൽ മതിയോ?
കുതിരസവാരി കൊണ്ടുവരും.
எல்லாத்தையும் உயிரை வாங்க.
പട്ടിയോ? ഒരു വളർത്തുന്ന പട്ടിയാ?
கொஞ்சம் தான், கொஞ்சம் தான். இல்லை இல்லை, போடா போடா போடா. அது பாவம் இல்லை, அதுக்கு தானே இருந்தாங்க. நல்லா தின்னு. அது பசியோடு அதோட புள்ள தான் அது.
அப்படியா?
அது இப்போ வந்து 6 புள்ள பெற்று போச்சு. இப்போ இது ஏய் போ போடா புள்ள.
നോ നോ നോ, ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് പോന്നു.
ஏய் போடா போடா.
അത് പോയിട്ട്
போ சாடு, அது சாடு, போ போ சாடு. இந்தா இந்தா இந்தா.
കടല് കുറേ ഉള്ളിലല്ലേ?
കടല് കൊറേ ഉള്ള ഇറക്കല്ലേ?
அது இப்பதான் கொஞ்சம் உள்ள போயிட்டு இருக்கு.
അപ്പടിയോ?
சுனாமி வரப்போகுதுன்னு நினைக்கிறேன்.
ഞങ്ങൾ അന്നേക്ക് വരുമ്പോൾ തന്നെ ഇങ്ങനെ.
எங்க அங்கெல்லாம் இருக்கு. கொஞ்சம் உள் வாங்கிதான் இருக்கு. அங்க கடலூர்ல எல்லாம் ரொம்ப உள் வாங்கி இருக்கு. இது சுனாமி வரும் தான் நினைக்கிறேன். இங்க இல்ல, கடலூர்ல. இது கொஞ்சம் தான் உள்ள வாங்கியிருக்கு.
അയ്യോ,
கடலூர்ல நல்லா உள்ள வாங்கியிருக்கு.
അപ്പൊ ഇനി സുനാമി വരും சொல்லிட்டு.
சுனாமி வரும்போது தான் அது ரொம்ப உள் வாங்கும்.
ഇവിടെ ഭയങ്കരമായിട്ട് കുഴിയുന്നു.
இன்னைக்கு வராது.
അമ്മയുടെ പേരിട്ടാ പറഞ്ഞത് ഇതേക്ക് വരാതെന്ന്. സുനാമി എന്ന് പറയുമ്പോഴത്തേക്ക് അമ്മയുടെ മുഖമൊക്കെ അങ്ങ് മാറി. നമ്മള് മുല്ലപ്പെരിയാറിന് താഴെ കിടക്കുന്നതല്ലേ, നമ്മളിങ്ങനെ പേടിക്കാൻ പാടുണ്ടോ?
വരുമ്പോൾ ഇതിന് 3 വയസ്സുള്ളപ്പോൾ
2.5 2.5 3 വയസ്സ്.
ഇവന് 2.5.
2006ல வந்துச்சு சுனாமி.
2004 അല്ലേ?
4ல. 4ல.
4-ല് തേർഡില്. ആ 4.
4லனா எனக்கு
അപ്പോൾ ഞങ്ങൾ വന്ന് ബസ്സിൽ 150 വയസ്സ് ഈ ഹോസ്പിറ്റലിൽ പോയിട്ടേ അന്ന് പോകുമ്പോൾ സുനാമി ബസ്സെല്ലാം വന്നിട്ടേ.
ஆஹா.
നിറയെ ആൾക്കാർ ഡെഡായി, തൗസൻഡ്സ് ഓഫ് ആൾക്കാർ ഡെഡ്.
ம்.
அப்படி ഭയങ്കര என்ன தெரியல, നമുക്കെല്ലാം ബസ്സിൽ പോയിട്ട് അന്നേക്ക് இந்த மாதிரி ഫോൺ അതെല്ലാം ഇല്ല.
ஆமா. ம்ஹும். ஆ.
അന്ന് നമുക്ക് മൊബൈലൊന്നും ഇല്ലല്ലോ.
ஆமா ஆமா. அது சின்ன பேபி செட்டு மட்டும் தானே இருக்கும் அப்போ.
അന്നൊന്നും മൊബൈലൊന്നും ഇല്ല.
அது சில பேர் கிட்ட தான் இருக்கும், எல்லாரும் வச்சிருக்க மாட்டாங்க.
ഇല്ല, അന്നൊക്കെ എൻ്റെ കയ്യിൽ മൊബൈലൊന്നും ഇല്ല.
ஆ.
ഒരു കുതിര കുതിര.
ஹாஃப் ரவுண்டுனா 200, ஃபுல் ரவுண்டுனா 400 சார்.
ഇല്ല, വേണ്ട, വാ വേറെ ആരും നോക്കാം.
അത് തന്നെ നോക്കാം. ചേട്ടൻ നമ്മുടെ പുറകെ കൂടി വെക്കാം. അപ്പോൾ നമുക്ക് പോവാം.
100 தான் உட்கார இங்கே வாங்க. சின்ன ரவுண்டாக தான் வச்சு விடுவோம்.
ശരി, കേറ കേറ്, ചിന്ന റൗണ്ട് മതി.
ஆ, சின்ன ரவுண்டு இருக்கு.
ஆ, ரெண்டு காலால் நீங்கள் தான் பேலன்ஸ் பண்ணிக்கணும், ஓகேவா?
அப்படியா?
ஏன்னா கீழே சாஞ்சிடுவீங்க. இந்த ரெண்டு காலில் நீங்கள் தான் பேலன்ஸ் பண்ணி உட்காரணும். அடா, கை எடுங்க கொஞ்சம், சாயாதீங்க, ஸ்ட்ரைட்டாக உட்காருங்க. அடா, ஐ அடா. ஏறின மாதிரியே இறங்க சொல்லுவாங்க சார். அப்படியே மாதிரி
ശരി ശരി ശരി, ഓക്കെ ഓക്കെ, പിടിച്ചോ.
ஏறினார் இல்லையா, அதே மாதிரி
ഇവിടെ പിടിച്ചോ. എന്നിട്ട് ആ കാലങ്ങനെ മൊത്തം എടുത്ത് ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നു.
பார்த்து பார்த்து பொறுமையாக பொறுமையாக பொறுமையாக.
Thank you. പാവല്ലേ, ചിലത് നമ്മൾ ഉപദ്രവിക്കാൻ വരും.
പേരെന്നെ?
பில்லா.
ബില്ല.
உங்களை பேர் என்ன? உங்களோட பேர் பில்லா.
சத்திவேல். இவன் பேர் பில்லா.
பில்லா.
ബില്ല, thank you Billa.
பில்லா நல்லா இருக்கு, சைலண்டாக இருக்கு.
வாடா போலாம் பில்லா.
ബഹളമൊന്നുമില്ല.
சரி, ஓகே. இன்னைக்கு வந்துட்டு ரொம்ப பிஸ்னஸ் வரட்டும் உங்களுக்கு.
യെസ്.
Jaibin, ഇത് ഇവിടെ ഇവിടെ ഇത് ഒരു ശകലം മുന്നിലെടുക്ക്. ആ.
ബോട്ട് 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 വലിച്ചു നടക്കാം. ചുമ്മാ നടന്ന് ബോട്ട് വലിച്ച് നടന്നതില്ല, ചുമ്മാ ആക്ഷൻ കാണിച്ചതാ. ഫിഷിംഗ് ബോട്ടായത്, ഫിഷിംഗ് ബോട്ട്. ഇൻസ്റ്റയിൽ റീലെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇൻസ്റ്റയിൽ ഇത് ചെയ്യുന്നുണ്ടല്ലോ, ലൈഫ് സ്റ്റൈൽ ചെയ്യുന്നുണ്ടല്ലോ, അതെടുക്കാൻ വേണ്ടി ചുമ്മാ പോയതാ. അയ്യോ, നമ്മൾ അവരൊക്കെ അപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഇന്ന് ചെന്നൈയിലെ ലാസ്റ്റ് നൈറ്റാണ് കേട്ടോ. നാളെ നമ്മൾ കൊച്ചിക്ക് പോകും. അപ്പോൾ നിങ്ങൾ നാളത്തെ വീഡിയോയിൽ നമ്മൾ കൊച്ചിക്ക് പോകുന്നത് കാണും. സോ നമുക്ക് നാളെ കാണാം. അപ്പോൾ എന്തായാലും ടാറ്റാ. ഈ ചെന്നൈയിൽ വന്നിട്ട് ആശുപത്രി വീട് ആശുപത്രി വീട്, ഇതിനിടയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലുണ്ട് കേട്ടോ. ആശുപത്രി വീട് ഹോട്ടൽ, ആശുപത്രി വീട് ആശുപത്രി വീട് ഹോട്ടൽ എന്നിങ്ങനെ കറങ്ങി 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 മടുത്തു. അപ്പം ഇന്നൊരു ഹോളിഡേ കിട്ടിയപ്പം, ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്നൊരു ഹോളിഡേ കിട്ടിയപ്പോൾ ഇന്ന് അടിച്ച് പൊളിച്ചു. അപ്പോൾ ഏതായാലും നമുക്ക് നാളെ കാണാം കേട്ടോ. ടാറ്റാ.